നമസ്കാരം. ബുൾഡോസറുകളൊക്കെ കൊണ്ടുവന്ന് എന്ത് മാറ്റമാണ് യുപിയിൽ ഉണ്ടാക്കുവാൻ പോകുന്നത്? കാഷായ വസ്ത്രധാരി എന്നുള്ള ആ ഒരു ലേബൽ ചാർത്തി കൊടുത്തുകൊണ്ട് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ നേതാവിൻ്റെ, മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളെ തടുക്കുവാൻ ശ്രമിച്ചിരുന്നു പല മാധ്യമങ്ങളും. എന്തിനേറെ പറയുന്നു, യുപിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും കോട്ട് ചെയ്തുകൊണ്ട് കേരളത്തിനകത്തെ മലയാള മാധ്യമങ്ങൾ പോലും യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ വാർത്തകൾ പടച്ചു വിട്ടിരുന്നു. അവർ കേൾക്കുവാനാണ്, അവർ കാണുവാനാണ്. മാഫിയ തലവനും സമാജ്വാദി പാർട്ടി നേതാവുമായിരുന്ന മുഖ്താർ അൻസാരിയുടെ ഭൂമിയും സ്വത്തുക്കളുമൊക്കെ യോഗി സർക്കാർ കണ്ടുകെട്ടിയതിനു ശേഷം ഇപ്പോഴിതാ 72 ഫ്ളാറ്റുകൾ യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. പക്ഷേ അന്ന് യോഗി ആദിത്യനാഥ് മുഖ്താർ അൻസാരി അടങ്ങുന്ന ക്രിമിനലുകളെ അദ്ദേഹത്തിൻ്റെ കവചങ്ങൾക്കുള്ളിൽ ബന്ധിച്ചിടുമ്പോൾ, അല്ലെങ്കിൽ ബുൾഡോസർ രാജ എന്ന് പറയുന്ന യോഗി ആദിത്യനാഥ് തൻ്റെ ബുൾഡോസറുകളുടെ ആ തുമ്പിക്കരങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനലുകളുടെ അനധികൃതമായി കൈവശം വച്ചിരുന്ന ആ ഭൂമി പിടിച്ചെടുത്ത് എന്ത് ചെയ്യാൻ പോകുന്നു എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് സത്യത്തിൽ ഈ 72 ഫ്ളാറ്റുകൾ 72ഓളം വരുന്ന കുടുംബങ്ങൾക്ക്, അതും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളുടെ കൈകളിലേക്ക് ഭദ്രമായി യോഗി ആദിത്യനാഥ് വച്ചുകൊടുത്ത ഈ ഒരു സംഭവം. ആ വാർത്ത ഇങ്ങനെയാണ്. ലക്നൌവിലെ ദലിബാഗ് പ്രദേശത്ത് മാഫിയയിൽ നിന്ന് രാഷ്ട്രീയക്കാരനായി മാറിയ മുക്താർ അൻസാരിയുടെ അനധികൃത കൈവശത്തിൽ നിന്ന് വീണ്ടെടുത്ത ഭൂമിയിൽ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽ ബുധനാഴ്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കൈമാറി. പോലീസ് ഡയറക്ടർ ജനറലിന്റെ വസതിക്ക് എതിർവശമുള്ള ഏകതാവാനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 72 ഗുണഭോക്താക്കൾക്ക് ഫ്ളാറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ 10 അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് ആദിത്യനാഥ് നേരിട്ട് താക്കോൽ കൈമാറി. സർദാർ വല്ലഭായ് പട്ടേൽ ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച ഈ ഫ്ളാറ്റുകളുടെ വില 10.70 ലക്ഷം രൂപയാണ്. മാഫിയക്കെതിരായ മുഖ്യമന്ത്രിയുടെ സീറോ ടോളറൻസ് നയത്തിന്റെ ഫലമായാണ് ഈ പദ്ധതി നടപ്പിലാക്കിയതെന്ന് ലക്നൗ വികസന അതോറിറ്റി വൈസ് ചെയർമാൻ പ്രഥമേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മുഹ്താർ അൻസാരി എന്ന് പറയുന്ന വ്യക്തി മാഫിയ തലവനായിരുന്നു. അതിലുപരി അനധികൃതമായി സാധുക്കളുടെയൊക്കെ സ്വത്തുക്കൾ ബലം പ്രയോഗിച്ച് കൈവശം വച്ചിരുന്ന ഒരു മാഫിയ തലവൻ. അതിനുമപ്പുറത്തേക്ക് മുഖ്താർ അൻസാരി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്നു. മാഫിയ തലവനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അതിലുപരി സാധാരണക്കാരുടെ അന്നത്തിൽ പോലും കൈയിട്ട് വാരിയിരുന്നു. അത്തരത്തിലൊരാളെയാണ് യോഗി ആദിത്യനാഥ് പൂട്ടേണ്ട രീതിയിൽ പൂട്ടിയത്. പോരാഞ്ഞിട്ട് ഇതേ മുഖ്താർ അൻസാരിയുടെ അനധികൃതമായി കൈവശം വച്ചിരുന്ന ഭൂമി അത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് 10.70 ലക്ഷം രൂപയുടെ ഫ്ളാറ്റുകളാണ്, 72ഓളം ഫ്ളാറ്റുകളാണ് 72ഓളം വരുന്ന കുടുംബങ്ങൾക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഇതൊക്കെയല്ലേ വികസനം? UP കണ്ടു പഠിക്കാൻ കേരളത്തോട് പറയേണ്ടി വരുന്ന സാഹചര്യം ഇതാണ്. കേരളത്തിലെ വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് ഒരു പ്രകൃതിക്ഷോഭമുണ്ടായി, ഒരു ഉരുൾപൊട്ടലുണ്ടായി. അതിൽപ്പെട്ടുപോയ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഇതുവരെയും കേരളത്തിൻ്റെ സർക്കാരിന് സാധിച്ചിട്ടില്ല. ആ സ്ഥാനത്താണ് ഒരു ക്രിമിനലിനെ, ഒരു മാഫിയ തലവനെ പൂട്ടേണ്ട വിധത്തിൽ പൂട്ടി ആ മാഫിയ തലവൻ കയ്യിൽ അടക്കി വാണിരുന്ന ഭൂമിയിൽ തന്നെ ബുൾഡോസറുകൾ കൊണ്ട് ആ ഭൂമിയിലെ മുഖ്താർ അൻസാരി എന്ന് പറയുന്ന മാഫിയ തലവൻ്റെ ആധിപത്യത്തെ കോരിക്കളഞ്ഞുകൊണ്ട് ആ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് വികസനത്തെ കൊണ്ടെത്തിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ മുഖ്യമന്ത്രിയെ കണ്ടു പഠിക്കണ്ടേ കേരളത്തിലെ പല മുഖ്യമന്ത്രിമാരും? ഈ ചോദ്യമാണ് ഇന്ന് മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നത്. UP-യിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെ ചൂണ്ടിക്കാണിക്കുവാൻ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വരുന്ന മാധ്യമങ്ങൾക്കൊക്കെ നൂറുനാവാണ്. പക്ഷേ UP-യിലെ ജനങ്ങൾക്ക് വേണ്ടി UP-യിലെ ഇന്നത്തെ സാഹചര്യം മറ്റുള്ളവരോട് വിളിച്ചു പറയുവാൻ, യോഗി ആദിത്യനാഥ് സർക്കാർ കൊണ്ടുവരുന്ന വികസനങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ ചൂണ്ടിക്കാട്ടുവാൻ എന്തുകൊണ്ട് ഈ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നത് കൊണ്ടാണ്. എന്തായാലും ശരി, യോഗി ആദിത്യനാഥിൻ്റെ ബുൾഡോസർ നയത്തിലൂടെ അവിടെ ഒരുപാട് വരുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അത്താണിയായി മാറുകയാണ് യോഗിയുടെ ബുൾഡോസർ നയം എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്താം. Web desk RPTV.